ന്യൂസ് നൈറ്റിലേക്ക് വിശദമായി. തിരുവനന്തപുരം കോർപ്പറേഷനിൽ ബിജെപിക്ക് പിന്തുണ പ്രഖ്യാപിച്ച് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി വിജയിച്ച പാറ്റൂർ രാധാകൃഷ്ണൻ. മേയർ, ഡെപ്യൂട്ടി മേയർ തെരഞ്ഞെടുപ്പിൽ വി വി രാജേഷിനും ആശാനാഥിനും വോട്ട് ചെയ്യും. വിജയിച്ചതിന് പിന്നാലെ പാറ്റൂർ രാധാകൃഷ്ണൻ നൽകിയ വികസന പത്രിക അംഗീകരിക്കാമെന്ന് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് ബിജെപിക്ക് പാറ്റൂർ രാധാകൃഷ്ണൻ പിന്തുണ പ്രഖ്യാപിച്ചത്. കണ്ണമ്മൂല ഡിവിഷനിൽ നിന്നും സ്വതന്ത്രനായാണ് പാറ്റൂർ രാധാകൃഷ്ണൻ വിജയിച്ചത്. അർജുൻ കല്യാൺ നമുക്കൊപ്പം. അർജുൻ കല്യാൺ, 51 എന്ന മാന്ത്രിക സംഖ്യയിലേക്ക് പാറ്റൂർ രാധാകൃഷ്ണന്റെ പിന്തുണയോടെ ബിജെപി എത്തുകയല്ലേ? ഉപാധികളുണ്ടോ ഈ പിന്തുണയ്ക്ക് പിന്നിൽ?
സുജയ, തീർച്ചയായിട്ടും 51 എന്ന സംഖ്യയിലേക്ക് NDA നാളെ നടക്കുന്ന മേയർ, ഡെപ്യൂട്ടി മേയർ തിരഞ്ഞെടുപ്പിൽ എത്തും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. പാറ്റൂർ രാധാകൃഷ്ണൻ ഇപ്പോൾ താൻ ഈ മൂന്ന് മുന്നണികൾക്കും സമർപ്പിച്ച വികസന പത്രിക അംഗീകരിക്കാൻ വേണ്ടി തയ്യാറായത് BJP മാത്രമാണ്. അതുകൊണ്ടാണ് ഇത്തരമൊരു പിന്തുണ BJPക്ക് നൽകുന്നത് എന്നുള്ള അറിയിപ്പാണ് നൽകിയിരിക്കുന്നത്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ കണ്ണമ്മൂല ഡിവിഷനിൽ 362 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് മൂന്ന് മുന്നണികൾക്കെതിരെയും മത്സരിച്ച് പാറ്റൂർ രാധാകൃഷ്ണൻ വിജയിക്കുന്നത്. അതിനുശേഷം താൻ 26-ാം തീയതിക്ക് മുൻപായി സത്യപ്രതിജ്ഞാ ചടങ്ങിന് ശേഷം തന്റെ നിലപാട് പ്രഖ്യാപിക്കും എന്ന് അറിയിച്ചിരുന്നതാണ്. അതിനിടയിലാണ് ഇന്നിപ്പോൾ വി വി രാജേഷിനും ആശാനാഥിനും പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് പാറ്റൂർ രാധാകൃഷ്ണന്റെ അറിയിപ്പ് വരുന്നത്. അതോടുകൂടി തന്നെ 50 സീറ്റ് എന്നുള്ള അല്ലെങ്കിൽ 50 എന്നുള്ള ഭൂരിപക്ഷത്തിലേക്ക് അല്ലെങ്കിൽ ഭൂരിപക്ഷത്തിലായിരുന്നു ഇത്രയും ദിവസം BJP നിന്നിരുന്നത്. അത് വലിയ രീതിയിലുള്ള ആശങ്ക ആദ്യഘട്ടങ്ങളിൽ BJPക്ക് ഉണ്ടാക്കിയിരുന്നു. കാരണം ഒരു കേവല ഭൂരിപക്ഷത്തിലേക്ക് എത്തിയിട്ടില്ല എങ്കിൽ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ, അതായത് അതിനുള്ള സാധ്യത വളരെ കുറവാണ് എങ്കിൽ കൂടി ആ ഒരു സാധ്യത കൂടി BJP നേതൃത്വം മുന്നിൽ കണ്ടിരുന്നു. ഇടതുപക്ഷവും അതുപോലെ തന്നെ UDFും ഒക്കെ കൈകോർക്കുന്ന ഒരു പശ്ചാത്തലത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അതൊരു വെല്ലുവിളിയായി മാറും എന്നുള്ള ഒരു തോന്നൽ പോലും BJP നേതൃത്വത്തിന് ആദ്യഘട്ടത്തിലുണ്ടായിരുന്നു. പാറ്റൂർ രാധാകൃഷ്ണൻ ആ തരത്തിലുള്ളൊരു സമീപനം ആദ്യഘട്ടങ്ങളിൽ സ്വീകരിക്കുകയും ചെയ്തതാണ്. പക്ഷേ പിന്നീട് ഈ പറയുന്ന ഒരു വികസന പത്രിക, തന്റെ വാർഡിൽ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന വിശദമായ രീതിയിലുള്ള ഒരു വികസന പത്രിക വാർഡിലെ ജനങ്ങളോട് ചർച്ച ചെയ്ത് തീരുമാനിച്ച് മൂന്ന് മുന്നണി നേതാക്കളെയും അറിയിച്ചു. എന്നാൽ BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ മാത്രമാണ് അതിന് അനുകൂലമായ രീതിയിലുള്ള ഒരു നിലപാട് സ്വീകരിച്ചത്. ആ വാർഡിന്റെ വികസനത്തെ ലക്ഷ്യമിട്ടുകൊണ്ട് അല്ലെങ്കിൽ വാർഡിന്റെ വികസനത്തിന് പിന്തുണ നൽകുന്ന ഒരു മുന്നണിക്ക് താൻ വോട്ട് രേഖപ്പെടുത്തും എന്നുള്ളതാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ 50 എന്നുള്ളതല്ല BJPയുടെ അംഗസംഖ്യയായി വരുന്നത്, 51 എന്ന രീതിയിലേക്ക് ഇപ്പോൾ കേവല ഭൂരിപക്ഷത്തിലേക്ക് 101 ഡിവിഷനിലുള്ള തിരുവനന്തപുരം കോർപ്പറേഷനിൽ 51 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലായിരിക്കും നാളെ ഇപ്പോൾ വി വി രാജേഷും അതുപോലെ തന്നെ ആശാനാഥും ഡെപ്യൂട്ടി മേയറായും മേയറായും ഒക്കെ തെരഞ്ഞെടുക്കാൻ വേണ്ടി പോകുന്നത് എന്നുള്ള.
ഓക്കെ, അതായത് വിജയം ഉറപ്പിക്കാൻ ആവശ്യമായ ഭൂരിപക്ഷം പാറ്റൂർ രാധാകൃഷ്ണ പിന്തുണയോടെ ബിജെപിക്ക് ലഭിക്കുന്നുവെന്ന് വ്യക്തമാവുകയാണ്. അപ്പോൾ നാളെ no tension. Thank you Arjun Kalyan.